Hello, welcome back to our YouTube channel. അപ്പം നമ്മളിത് ഈ പുതിയൊരു സംരംഭം തുടങ്ങിയത് നിങ്ങളോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ BR collections. അപ്പോൾ അതിനകത്ത് കുറച്ച് പ്രൊഡക്റ്റുകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഒരുവിധം എല്ലാം സെയിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചും കൂടി പ്രൊഡക്റ്റുകൾ കൊണ്ടുവരാമെന്ന്. എനിവേ നമ്മളിതാ ഒരു ചാക്കെന്ന് പറയാം, അത്രയധികം സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം അടിപൊളിയായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് മാത്രമാണ് കേട്ടോ ഞാൻ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നേക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അടിപൊളിയാണ്. ട്രഡീഷണൽ തൊട്ട് എന്താ പറയുക ഫാൻസി, അങ്ങനെ എല്ലാ ഐറ്റംസും നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കൊരു ഓണം തീം തോന്നിയിട്ടുണ്ടാവും. സോ നമുക്ക് മെയിനായിട്ട് നമ്മൾ ഓണം കളക്ഷൻസ് ആണ് കേട്ടോ ഫോക്കസ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ കാരണം ഓണം ആയതുകൊണ്ട് എല്ലാവരും ഓണം കളക്ഷൻസ് ആണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. എനിവേ ഇത് ഞാനിപ്പോൾ പെയർ ചെയ്തിരിക്കുന്നതും കണ്ടോ, അടിപൊളിയായിട്ടൊരു ഓണം കളക്ഷനാണ് കേട്ടോ. സൂപ്പറാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സിമ്പിളായിട്ടുള്ളൊരു ലുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഞാനിപ്പോൾ ഇവിടെ പെയർ ചെയ്തിട്ടേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതാ നെക്ക് പീസിൻ്റെ കൂടെ തന്നെ ഇയറിങ്സും ഉണ്ട് കേട്ടോ. ഒരു ചെറിയൊരു എന്താ പറയുക ഒരു മാങ്ങാമാലയുടെയൊക്കെ ചെറിയൊരു ഇതിൽ തോന്നും. വളരെ സിമ്പിളാണ്, അടിപൊളിയായിട്ടാണ് കേട്ടോ. ഇതിൻ്റെയും നമ്മുടെ ഒരു കളക്ഷൻസ് ഉണ്ട്. എനിവേ നമുക്ക് എല്ലാ കളക്ഷൻസും ഒന്നുകൂടി കണ്ടാലോ. നമ്മുടെ ഈ പ്രൊഡക്റ്റുകൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്താനായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പോൾ കൊറിയർ ചെയ്യുന്ന ഐറ്റംസ് ആണെങ്കിൽ നിങ്ങൾക്കൊരു 1 വീക്കിനുള്ളിൽ നിങ്ങളുടെ കയ്യിലേക്ക് എത്തും കേട്ടോ. കൊറിയർ ചാർജ് നമ്മൾ വാങ്ങുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിനെല്ലാം നല്ല രീതിയിൽ റേറ്റ് കുറവിലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. കാരണം എനിക്ക് കിട്ടുന്നതിനേക്കാളും വലിയ റേറ്റ് ഒന്നും ഇടാണ്ട് ചെറിയൊരു റേറ്റിലാണ് ഞാൻ ചെയ്യുന്നത്. കാരണം ഞാൻ വിചാരിച്ചു ഇപ്പം ഞാനാണെങ്കിലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എവിടെ കാണുന്നു അതായിരിക്കും ഞാൻ വാങ്ങുക. എന്നെപ്പോലെ തന്നെയായിരിക്കും നിങ്ങൾ മിക്കവരും ഞാൻ വിചാരിക്കുന്നു. എനിവേ ഞാൻ പക്കാ രീതിയിലാണ് നിങ്ങൾക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ് ഈ വീഡിയോസ് കൂടുതലായിട്ടും കാണുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു നല്ല രീതിയിൽ റേറ്റ് കുറച്ച് ഓരോ പ്രൊഡക്റ്റുകളും നല്ല ക്വാളിറ്റി ആയിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കാമെന്ന്. എനിവേ നിങ്ങളിതാ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റുകൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്തും. സോ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കണ്ടാലോ. നമ്മുടെ അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഇതാ ഇതുപോലൊരു ഇയറിങ്സും അതുപോലെ തന്നെ അതിൻ്റെ കൂടെയുള്ള നെക്ക് പീസും ആണ് കേട്ടോ. ഇതിൽ പല കളറിലുള്ള സ്റ്റോണുകളാണ് കേട്ടോ. അത് ഗ്രീന്, ഓഫ് വൈറ്റ് അങ്ങനെയാണ് കേട്ടോ വരുന്നത്. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. സിമ്പിളാണ്, പക്ഷേ നല്ല ലുക്ക് കിട്ടുന്ന ഒന്നാണ് കേട്ടോ. സാരിയുടെ കൂടെ പട്ടുപാവാടയുടെ കൂടെ ധാവണിയുടെ കൂടെയൊക്കെ പോകുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത ഐറ്റം എന്ന് പറയുന്നത് കണ്ടോ, ഒരു പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ. അതായത് ഇപ്പോൾ എൻ്റെ ഈ ഡ്രസ്സിന് മാച്ചിങ് ആണ്. ഇപ്പോൾ കോൺട്രാസ്റ്റ് കളർ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഏതൊരു കളർ ഡ്രസ്സിനാണെങ്കിലും ഇത് മാച്ച് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ചെയിനാണ്. നിങ്ങൾക്ക് ചോക്കർ ടൈപ്പിൽ വേണമെങ്കിൽ ഇത് ഇടാൻ പറ്റും, കുറച്ചും കൂടി താഴ്ത്തിയിട്ടായാലും ഇടാൻ പറ്റും. അതിനിതാ ഇയറിങ്സ് വരുന്നത് കുറച്ച് ഹെവി ആയിട്ടുള്ളതാണ് കേട്ടോ. എന്ന് വെച്ചാൽ വെയിറ്റ് ഒന്നുമില്ല, എന്നിരുന്നാലും കുറച്ച് വലിയ സൈസാണ്. അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ നെക്ക് മെയിനായിട്ട് ഇതാ ഈ ലോക്കറ്റ് പോലെ അത് തന്നെയാണ് നമ്മുടെ ഇയറിങ്സിനും വരുന്നത്. എനിവേ അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വേഗം തന്നെ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ലിമിറ്റഡ് സ്റ്റോക്കാണ്, അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആയിരിക്കും എന്തായാലും ഇത്.
അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ സിമ്പിളായിട്ടുള്ള വലിയ റേറ്റ് ഒന്നുമില്ലാണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോകുന്ന ഒരു അടിപൊളി ഐറ്റാണ് കേട്ടോ. പേൾ ടൈപ്പാണ്, പേൾ ആൻഡ് സിൽവർ കളർ കോംബോയിൽ വരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നെക്ക് പീസും ഉണ്ട്, അതുപോലെ തന്നെ ഇയറിങ്സും ഉണ്ട്. സ്റ്റഡ് ടൈപ്പാണ് വരുന്നത്. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. ഇത് നോർമലി നമ്മുടെ എല്ലാ ഡ്രസ്സിനും പോകുന്ന ഒരു ഐറ്റാണ്. സൂപ്പറാണ് കാണാനായിട്ട്, നല്ല രസമുണ്ട്. ആ പേളുകളുടെ ഡിസൈനിങ്ങും അതിൻ്റെ കൂടെ ആ ഒരു എന്താ പറയുക സിൽവർ കളർ വന്ന ആ കോംബോയിലാണ് കേട്ടോ ഇതിൻ്റെ ഭംഗി ശരിക്കും എടുത്തറിയുന്നത്. എനിവേ നിങ്ങൾക്കിത് വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മുടെ അടുത്തതെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതാ ഒരു നെക്ക് പീസും അതിന് മാച്ചായ ഒരു ഇയറിങ്ങും ആണ്. ലൈറ്റ് വെയിറ്റ് ആണ്, കാണാൻ നല്ല ലുക്കാണ് കേട്ടോ. അപ്പോൾ ഒരു ലൈറ്റ് ഗോൾഡനും അതുപോലെ തന്നെ ഒരു ബ്ലാക്കും മിക്സ് ചെയ്തൊരു ടൈപ്പാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക, പക്കാ ഗോൾഡൻ ആയിട്ട് തോന്നില്ല, പക്ഷെ കിടിലൻ ലുക്കാണ് കാണാനായിട്ട്. റൗണ്ട് റൗണ്ട് അതിൻ്റെ അടിയിൽ ഇതാ ഇങ്ങനെ ഒരു സംഭവങ്ങൾ വന്നിട്ടാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല ലുക്കാണ് കേട്ടോ. അപ്പോൾ ഇയറിങ്സും അതുപോലെ തന്നെ നല്ല മാച്ചിങ് ആയി പോകുന്ന ഒരു ഐറ്റാണ്. നിങ്ങൾക്കിത് വേണമെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്യുക, അടിപൊളിയാണ്. നമ്മുടെ അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെ ഒരു ഗ്രീൻ കളറിൽ വരുന്ന ഒരു സിമ്പിളായിട്ടുള്ള ചോക്കർ ടൈപ്പാണ് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്കിത് ലോങ് ആക്കണമെങ്കിൽ ലോങ് ആക്കാം. ഞാൻ ചോക്കർ എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് സിമ്പിളായിട്ട് സെൻറ്ററിൽ മാത്രം ഉള്ളതുകൊണ്ട് അങ്ങനെ ആക്കിയതാണ്. അതിന് പറ്റിയൊരു ഇയറിങ്സും വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി പ്രൊഡക്റ്റാണ്. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ട്രഡീഷണൽ ആണ്, അല്ലാതെയും പോകുന്ന ഒരു ഐറ്റമാണ്. അടിപൊളി ഐറ്റമാണ് കേട്ടോ. സിമ്പിളാണ്. ഇതിൻ്റെ പല ഷെയ്ഡുകൾ അവൈലബിൾ ആണ് കേട്ടോ. അതിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഒരു പിങ്ക് ഷെയ്ഡും വരുന്നുണ്ട്. ഗ്രീനും പിങ്കും വരുന്നുണ്ട് കേട്ടോ. അടിപൊളി ഷെയ്ഡുകളാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. നല്ല ലുക്കാണ്. ഇതാ കണ്ട ഒരു ചെയിൻ ടൈപ്പിലാണ് വരുന്നത്. അപ്പോൾ അത് കാരണം ഒരു ഫിനിഷിങ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് വേണമെങ്കിൽ വേഗം ഓർഡർ ചെയ്തോ. അപ്പം നമ്മുടെ അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ആൻറ്റിക് കളക്ഷൻ ആണ് കേട്ടോ. ഒരു ടെമ്പിൾ ലുക്ക് തരുന്ന ഒന്നാണ്. ഇത് നമുക്ക് വെഡ്ഡിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. സിമ്പിളാണ്, നല്ല രസമുണ്ട്. സിമ്പിൾ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, നല്ല ഹെവിയാണ്, നല്ല രസമുണ്ട്. ഞാൻ സിമ്പിൾ ഉദ്ദേശിച്ചത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സിമ്പിളാണ്. അപ്പോൾ ദാ ഇത് ലക്ഷ്മി ദേവി സെൻറ്ററിൽ വന്നിട്ടുണ്ട്. അതുപോലെ ഇതാ ഇയറിങ്സിലും അതുപോലെ വന്നിട്ടുണ്ട്. ജുമുക്ക ടൈപ്പാണ് വരുന്നത്. നല്ല സുഖമുണ്ട് ഇടാനായിട്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്കിതുപോലെ സാരിയുടെ കൂടെയും അതുപോലെ തന്നെ എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും മാച്ചിങ് ആവും. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ ടെമ്പിൾ ലുക്ക്, വെഡ്ഡിങ്സ് അങ്ങനത്തെയുള്ള ഫംഗ്ഷനൊക്കെ ഇത് സൂപ്പറാണ്. അപ്പോൾ ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അപ്പോൾ നിങ്ങൾക്ക് റേറ്റ് നോക്കിയിട്ട് സെലക്ട് ചെയ്യാൻ പറ്റും. കാരണം എന്താ പറയുക, ഇങ്ങനത്തെ ആൻറ്റിക് പീസിനൊക്കെ ഓവർ റേറ്റ് ആണ് നമ്മൾ എവിടെയും കണ്ടേക്കുക. അപ്പോൾ ഞാൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നത്. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഈ വാട്സപ്പ് നമ്പറിൽ കോൾ ചെയ്യാം, മെസ്സേജ് അയക്കാം. ഓർഡർ നിങ്ങളുടെ കയ്യിൽ പെട്ടെന്ന് തന്നെ എത്തുന്നതായിരിക്കും. അപ്പോൾ ഓടിപ്പോയി ഓർഡർ ചെയ്തു.
അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഇപ്പം നമ്മളെല്ലാം ഗോൾഡ് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ് കണ്ടത്, ഗോൾഡ് മിക്സിംഗ് ആയിട്ടുള്ളതാണ് കണ്ടത്. നമ്മൾ ഈ നെക്സ്റ്റ് കൊണ്ടുവരുന്ന പറഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് എന്താ പറയുക, സിമ്പിളായിട്ടുള്ള സാരീസ് ഒക്കെ കൊടുക്കില്ലേ, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് കുർത്താസ് അങ്ങനെയൊക്കെ ഇടുമ്പോൾ, അല്ലെങ്കിൽ അനാർക്കലി അങ്ങനത്തെ ടൈപ്പ് ഡ്രസ്സിനൊക്കെ മാച്ചിങ് ആയി പോകുന്ന ഒരു സിമ്പിളായിട്ടുള്ള സിൽവർ കളറ് ഒരു ചെയിനാണ് കേട്ടോ. ഇതിന് ഇയറിങ്സ് വരുന്നില്ല. ഈ ചെയിൻ എന്ന് പറയുമ്പോൾ പ്ലെയിൻ സാരീസിനൊക്കെ നല്ല ക്യൂട്ടായിരിക്കും കേട്ടോ ഇടാനായിട്ട്. ഇപ്പോൾ ഈ ട്രഡീഷണൽ വെയറിന് വലിയ ലുക്കൊന്നും ഉണ്ടാവില്ല. എനിവേ എന്താ പറയുക, ഒരു ബ്ലാക്ക് കളറൊക്കെ ആണെങ്കിൽ ട്രഡീഷണൽ ലുക്കായിരിക്കും. അല്ലാത്ത എല്ലാ ഐറ്റംസിനും ഇത് പോകുന്നുണ്ട്. ഒരു സിൽവർ കളറാണ്, നല്ല രസമായിട്ടാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കൈകളിലെത്തും. ദേ ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കിടിലൻ ലുക്കാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സിമ്പിളായിട്ടുള്ള ഒരു ലുക്കുള്ള സംഭവമാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. ഇനി നമ്മുടെ അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഷോർട്ടായിട്ടുള്ള ചെയിൻസാണ് കണ്ടത്. അപ്പോൾ ലോങ് ചെയിനായിട്ട് ഇതാ ഒരു ലോക്കറ്റ്, സിമ്പിളായിട്ട് ഇതാ ഒരു ലോക്കറ്റ് വന്നിട്ടുണ്ട്. ഇതാണ് ആ ലോക്കറ്റ് കേട്ടോ. സിമ്പിളാണെങ്കിലും നല്ല സൈസിലാണ് വന്നിരിക്കുന്നത്, അധികം വെയിറ്റ് ഒന്നുമില്ല. അതിനും ജിമിക്കയാണ് വന്നിരിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ. സാരിയുടെ കൂടെയൊക്കെ സൂപ്പറായിരിക്കും. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, ഒട്ടും റേറ്റ് ഇല്ലാത്തൊരു ഐറ്റമാണ് കേട്ടോ. ഞാൻ ആദ്യം ഇത് കണ്ടപ്പോൾ ഭയങ്കര റേറ്റ് വരുമെന്ന് വിചാരിച്ചു, പക്ഷേ തീരെ റേറ്റ് കുറഞ്ഞൊരു സംഭവമാണ്. ഇത് അടിപൊളിയാണ് കാണാനായിട്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യും. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ആൻറ്റിക് കളക്ഷനിൽ വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അതിന് നല്ല രസമുള്ളത് രണ്ട് ജിംക്കാസ് ഉണ്ട്. പിന്നെ അതായത് നമുക്ക് ചോക്കർ ടൈപ്പിൽ, ഞാൻ കുറച്ച് ലൂസിലാണ് ഇട്ടിരിക്കുന്നത്, നമുക്ക് ചോക്കർ ടൈപ്പിൽ ഇങ്ങനെ ടൈറ്റിൽ ചെയ്ത് ഇടാം. നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ക്യൂട്ടായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല ഹെവി ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ പക്കാ ലുക്കായിരിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം ഇതിൻ്റെ ക്വാളിറ്റിയാണ്. നമ്മളിങ്ങനെ ഓൺലൈനിൽ ഇങ്ങനത്തെ സംഭവങ്ങൾ ആൻറ്റി കാണുമ്പോൾ എനിക്കങ്ങനെ ക്വാളിറ്റി തോന്നാറില്ല. അടുത്ത് നോക്കുമ്പോൾ ക്വാളിറ്റി കുറവ്, ഫോട്ടോയിലെ പോലെ ആവില്ല. പക്ഷേ ഇത് എന്താ പറയുക, നല്ല രസമുണ്ട്, നല്ല രസത്തിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തു. ലിമിറ്റഡ് സ്റ്റോക്കാണ്. നല്ല രസം, എനിക്ക് ഇഷ്ടപ്പെട്ടു. അതാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്താ പറയുക, ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു ഐറ്റമാണ് കുപ്പിവളകൾ അല്ലേ. പണ്ടത്തെ ഒരു സ്റ്റൈലായിരുന്നു കുപ്പിവള. പക്ഷെ ഇപ്പം നമ്മൾ സാരിയുടെ കൂടെയാണെങ്കിലും അതുപോലെ തന്നെ കുർത്താസിൻ്റെ കൂടെ, ചുരിദാറിൻ്റെ കൂടെ, അനാർക്കലിയുടെ കൂടെ, ധാവണിയുടെ കൂടെ എല്ലാത്തിനും പെയർ ചെയ്യണത് ഇതുപോലത്തെ സെറ്റ് ഓഫ് കുപ്പിവളാസ് ആണല്ലേ. നമ്മളിങ്ങനെ കുപ്പിവളകൾ ഓരോരോ പെയറായിട്ട് നിങ്ങൾക്ക് ഓരോ കളർ അനുസരിച്ച് വാങ്ങണ്ട. ഈ ബോക്സ് ഫുള്ളായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലിതാ ഒരു ബ്ലൂ കളറുണ്ട്. ഈ ബ്ലൂ എന്ന് പറയുന്നത് നമ്മുടെ പീകോക്ക് ബ്ലൂ ആണ്, പിന്നെ ഒരു റെഡ് ഉണ്ട്, പിന്നെ ഒരു ബ്രൗൺ കളർ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, വയലറ്റ് ഉണ്ട്, then orange ഉണ്ട്. ഇത്രയും കളേഴ്സാണ് കേട്ടോ അവൈലബിൾ. അപ്പോൾ ഇത് ഫുൾ സെറ്റിന് വെറും അധികം റേറ്റ് ഒന്നുമില്ല, അതായത് ഈ താഴെ കാണുന്ന റേറ്റേ നിങ്ങൾക്കുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ഇങ്ങനത്തെ ഒരുപാട് ബോക്സുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. സോ അടിപൊളി ഐറ്റാണ് കേട്ടോ. അപ്പോൾ നീ നമ്മളെന്താ പറയുക, ഓരോ കളറിനും ഓരോ ഡ്രസ്സിനും ഓരോ കളർ പോയി വാങ്ങണ്ട. ഈ ഒരൊറ്റ ബോക്സ് ഉണ്ടെങ്കിൽ നമുക്ക് സുന്ദരിയാവാൻ പറ്റും. എനിവേ പെട്ടെന്ന് ഓർഡർ ചെയ്തു. പിന്നെ കുറേ പേര് ചോദിച്ച ഐറ്റാണ് ഇതാ ഈ ക്രാബ്. ഇങ്ങനത്തെ ക്രാബ് ഇപ്പോൾ ട്രെൻഡിങ്ങിലാണ്. മുടി ലൂസായിട്ടിട്ടാൽ ഇതാ സെൻറ്ററിൽ ഇതിങ്ങനെ കൊടുക്കുമ്പോൾ നല്ല ലുക്കാണ്. ഒരു ഫ്ലവറിൻ്റെ ലുക്കിലാണ് വരുന്നത്. ഇതാ നമ്മുടെ കയ്യിൽ ഒരു സെറ്റായിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതിന് 6 കളേഴ്സാണുള്ളത്. Pink, off white, cream, red, green, ഇങ്ങനെ കളേഴ്സാണ് വരുന്നത്. ഇതാ ഇങ്ങനെ ഒരു 6 സെറ്റാണ് വരുന്നത്. അടിപൊളിയാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നമ്മൾ ലൂസായിട്ട് ഹെയർ ഇടുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് ക്ലിപ്പ് ഇട്ട് വെക്കാനാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തു. ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ബാംഗിൾസ് ആണ് കേട്ടോ. ഇതിൻ്റെ ബ്ലൂ, ഗ്രീന് എല്ലാ ഷെയ്ഡുകളും അവൈലബിൾ ആണ്. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് റെഡാണ്. അപ്പോൾ ഞാൻ റെഡാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ റെഡ് സ്റ്റോൺ വന്നിട്ട് നല്ല രസമായിരിക്കും. സാരിയുടെ കൂടെ ഒന്നോ രണ്ടോ വെച്ചിട്ട് ഇടുമ്പോൾ അടിപൊളി ലുക്കായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ വേണ്ടവരുണ്ട്, പല സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് റെഡാണ്. അപ്പോൾ ഇത് വേണ്ടവർ ഓർഡർ ചെയ്യും. ഇനി നമുക്ക് കുറച്ച് ജിമുക്ക കളക്ഷൻസ് നോക്കിയാൽ ഇപ്പോൾ ഓൺ ആയതുകൊണ്ട് ജിമുക്കാസ് ആയിരിക്കും കൂടുതലായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടാവുക. അപ്പോൾ അത് ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തേന്ന് പറയുന്നത് ഈ ഒരു ടൈപ്പ് ജിമുക്കയാണ് കേട്ടോ. അതായത് ഒരു സിൽവർ കളറിൽ പേള് വന്നിട്ടുണ്ട്. ഒരു അടിയിലാണ് പേള് വന്നിരിക്കുന്നത്, മേളിലായിട്ട് സ്റ്റോൺ വർക്കാണ്. അതും ഒരു വൈറ്റ് സ്റ്റോണിലാണ് വന്നിരിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. വലിയ ഹെവി ഒന്നുമല്ല, എന്നിരുന്നാലും നല്ല ക്യൂട്ടായിട്ടുള്ള ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇതാ സാരിയുടെ കൂടെയും അതുപോലെ തന്നെ ട്രഡീഷണൽ വേഴ്സിൻ്റെ കൂടെയും പോകുന്നൊരു ഐറ്റമാണ്. പിന്നെ അടിപൊളി എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് ജിമുക്ക സെറ്റാണ് കേട്ടോ. അപ്പോൾ ലോട്ടസ് മോഡലിലാണ് ഇത് വരുന്നത്. അപ്പോൾ നമ്മുടെ നെക്ക് പീസ് ലോട്ടസ് എടുക്കുകയാണെങ്കിൽ അതിന് ഇത് നല്ല രസമായിരിക്കും. പിന്നെ ഇത് മാത്രമായിട്ട് നെക്കിലൊന്നും ഇടാണ്ടിരുന്ന് പെയർ ചെയ്താലും നല്ല ക്യൂട്ടാണ് കാണാനായിട്ട്. അതായത് ഒരു ബ്രൈറ്റ് റെഡാണ്, മെറൂൺ റെഡ്, ഒരു കുങ്കുമ റെഡ് എന്നൊക്കെ പറയാം. ഇത് നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള റെഡും ഗ്രീനും കോംബോയാണ്, ഒരു വെറൈറ്റി കോംബോയാണ് കേട്ടോ. ജിംകാസിൽ ഇങ്ങനത്തെ രണ്ട് ഡബിൾ ഷെയ്ഡ് നല്ല ലുക്കായിരിക്കും കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ഇപ്പോഴത്തെ കോൺട്രാസ്റ്റ് കളർ മാച്ചിങ്ങിന് രണ്ടും പോകുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ സൂപ്പർ ആയിട്ടുള്ള ഒരു എന്താ പറയുക, കൂടുതൽ മൂവ് ചെയ്യുന്ന ഒരു അടിപൊളി ഐറ്റമാണ്.
ഇനി അടുത്ത ജിമിക്ക വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഒരു ഫുൾ സ്റ്റോൺ വെച്ചൊരു ബ്ലൂ ആയിട്ടുള്ള നല്ല ബ്രൈറ്റ് ബ്ലൂ, അതിന്റെ അടിയിൽ പേളും മേളിൽ കണ്ട ബ്ലൂ സ്റ്റോണും വന്നിട്ടാണ് കേട്ടോ. ഇത് അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല കോൺട്രാസ്റ്റ് ഡ്രസ്സിനൊക്കെ സൂപ്പർ ആയിരിക്കും. നല്ല രസമുള്ളൊരു കളറാണ്. അപ്പോൾ ഇത് വേണ്ടവർ ഇത് ഓർഡർ ചെയ്തോളൂ. അടുത്ത ജിമിക്ക എന്ന് പറഞ്ഞാൽ എന്റെ പൊന്നേ ഒരു രക്ഷയില്ലാത്ത ജിമിക്കയാണ് കേട്ടോ. കാരണം സിൽവറും മജന്തയും മിക്സ്, പിങ്കും സിൽവറും നല്ല കോംബോയാണ്. ഇതിപ്പോൾ ഞാനിട്ട ഡ്രസ്സിന് നല്ല ക്യൂട്ടായിരിക്കും. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. നല്ല രസമില്ലേ കാണാനായിട്ട്. ഇതാ ഇവിടെ ഹെവി സ്റ്റോണും അടിയിൽ ഇതാ പേളും മേളിൽ സിൽവറും ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു ജിമിക്കയാണ് കേട്ടോ. ഇനി എല്ലാവരും ചോദിച്ചൊരു ജിമിക്കയാണ് കേട്ടോ. കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഇതാ ഫുൾ സ്റ്റോൺ വന്നിട്ടുള്ള ജിമിക്കി ഉണ്ടോന്ന്. ഇത് നല്ല രസമുണ്ട്. ഫുൾ സ്റ്റോൺ വർക്ക്, അടിയിൽ പേള്. ഇതാ നല്ല ഹെവി ആയിട്ട് നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു ഐറ്റാണ്. നല്ല രസത്തിലാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത് കണ്ടോ. മെയിനായിട്ട് ആ സ്റ്റോൺ നമുക്ക് എടുത്തിങ്ങനെ അറിയാൻ പറ്റും. അടുത്തെന്ന് പറഞ്ഞാൽ പേള് സ്റ്റോണ്, അത് സ്റ്റോണ് വൈറ്റ് സ്റ്റോൺ, അതുപോലെ തന്നെ ഇതാ ഒരു എന്താ പറയുക ക്രീം കളറ് പേള്, പിന്നെ പിങ്ക് അതുപോലെ ഗ്രീന് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ജിമിക്കയാണ് കേട്ടോ. ഇത് നല്ല രസത്തിൽ ചെയ്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ജിമിക്കയാണ്. സിമ്പിളാണ്, നല്ല രസമുണ്ട് കാണാനായിട്ടൊരു ഏത് ഡ്രസ്സിന്റെ കൂടെയും പോകുന്ന ഒരു ഐറ്റമാണ്. ഇനി ഒരു അടിപൊളി നല്ല ഷെയ്ഡ് കളറാണ് കേട്ടോ. ഒരു വയലറ്റ്, നമ്മുടെ എന്താ പറയുക വയലറ്റും ബ്ലൂ ഒക്കെ മിക്സ് ചെയ്തിട്ടൊരു പ്രത്യേക കളറും അതിന്റെ കൂടെ സിൽവർ കളറും വന്നിട്ടാണ്. ഇതിന്റെ അടിയിൽ പേൾ വർക്കൊന്നുമില്ല, സ്റ്റോൺ ആണ്. കുഴപ്പമില്ല. ഞാൻ ലൈറ്റ് വെയിറ്റ് ജിമിക്കാസാണ് കേട്ടോ. കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര കനായിട്ട് തോന്നും, അല്ലെങ്കിൽ നല്ല വെയിറ്റ് ഉണ്ടെന്ന് തോന്നും. പക്ഷെ ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല ലുക്കും ആയിട്ടുള്ള ഒരു ജിമിക്കയാണ് കേട്ടോ. ഇത് വേണ്ടവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തു. ഇനി നമ്മുടെ അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ആൻറ്റിക് കളക്ഷനിലൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. ടെമ്പിൾ ലുക്കൊക്കെ തരുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഓർണമെന്റ്സ് ഇട്ടിട്ട് അതിന് മാച്ചായ ജിമിക്കയ്ക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഗോൾഡിന്റെ കൂടെയൊക്കെ പോകുന്ന ഒരു ഐറ്റമാണ്. ഇതാ നല്ല രസമുണ്ട്. ലക്ഷ്മി ദേവിയാണ്. പിന്നെ അതിന്റെ അടിയിൽ ചെറിയൊരു പിങ്ക് കളർ സ്റ്റോൺ വന്നിട്ടുണ്ട്. ഇതും നല്ല രസമാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റും, എന്ന് വെച്ചാൽ നല്ല ഹെവി ആയിരിക്കും. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ജിമിക്കാസ് ചോദിച്ചവർക്ക്, അതായത് നമ്മൾ നേരത്തെ കണ്ട ജിമിക്കാസിനേക്കാളും ഭയങ്കര റേറ്റ് കുറവിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ട് കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റും, വലിയവർക്കും ഇടാൻ പറ്റും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പാണ്. ഇതും നല്ല രസത്തിൽ ചെയ്തിട്ടുണ്ട്. ഗോൾഡും അതുപോലെ തന്നെ നല്ല സ്റ്റോണും വെച്ചിട്ടാണ് കേട്ടോ. അത് റെഡ്, ഡാർക്ക് റെഡ്, ബ്ലൂ, പിന്നൊരു ഇങ്ങനത്തെ ഒരു കളർ ബ്ലൂ, ഒരു പീകോക്കിൻ്റെ ലൈറ്റ് കളർ വരുന്നത്. ഇത് മൂന്നെണ്ണം ഇതുപോലത്തെ കുറേ കളർ. ഈ മൂന്ന് കളറാണ് നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ളത്. കുട്ടികൾക്കൊക്കെ നല്ല രസമായിട്ട് ഇടാൻ പറ്റും. ഹെവി വെയിറ്റ് എന്ന് വെച്ചാൽ വലിയവർക്കും ഇടാൻ പറ്റും കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ജിമിക്ക സെറ്റാണ് ഇതെല്ലാം. ഇനി നമുക്ക് കുറച്ച് ജിമിക്കാസൊക്കെ മാറ്റി പിടിച്ചാലോ, സ്റ്റെഡ് ടൈപ്പ് നോക്കിയാലോ. സ്റ്റെഡ് ടൈപ്പിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് ഞാൻ സെലക്ട് ചെയ്ത ഒരു ടൈപ്പാണ് കേട്ടോ. സ്റ്റെഡുകൾ നമ്മൾ കുറവെടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മുടെ എന്താ പറയുക, മാലകളുടെ കൂടെയുള്ള സ്റ്റെഡുകളേ ഉള്ളൂ. എന്ന് വെച്ചാൽ സ്റ്റെഡുകളായിട്ട് സെപ്പറേറ്റ് ചെയ്ത് എനിക്ക് ഇഷ്ടപ്പെട്ട എടുത്ത ഐറ്റമാണ് ഇത് കേട്ടോ. ഇതും നല്ല രസമായിരിക്കും സാരിയുടെ കൂടെയൊക്കെ ഇടാനായിട്ട്. ഇതാ സ്റ്റെഡ് ടൈപ്പാണ്, നല്ല ഹെവി വർക്കൊക്കെ വരുന്നുണ്ട്. പേളും അതുപോലെ സ്റ്റോണും സെൻറ്ററിൽ വലിയ സ്റ്റോണൊക്കെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതും ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ജ്വല്ലറി കളക്ഷൻസ്. അതിനകത്ത് ഇതാ ഇയറിങ്സ് ഉണ്ട്, ചെയിൻ ഉണ്ട്, ആൻറ്റിക് ഉണ്ട്, സിമ്പിളായിട്ടുള്ള ചെയിനുകളുണ്ട്, പിന്നെ സ്റ്റെഡ് ഉണ്ട്, അതുപോലെ എന്താ പറയുക ബാംഗിൾസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അതൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളത് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യാനായിട്ട് ഇതാ ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ് തൊട്ട് എൻഡിങ് വരെ നമ്പർ കാണിക്കുന്നുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുകയോ ചെയ്താൽ മതി. വാട്സപ്പ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് വേണ്ടതിൻ്റെ റേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ സെൻഡ് ചെയ്ത് തരും റേറ്റ്. സോ നിങ്ങൾക്ക് ഓർഡർ ചെയ്താൽ 1 വീക്കിനുള്ളിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നേരിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ അടിപൊളി മറ്റൊരു ജ്വല്ലറി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോ.